jacobaya വിഭാഗത്തിലെ കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനിയെ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കുന്നതിനെ ചൊല്ലിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ ഹാൻഡിലുകളിൽ നടക്കുന്ന ചർച്ചകൾ മുഴുവൻ. ആ വാഴിക്കൽ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാൻ കേരള സർക്കാരിന്റെ പ്രതിനിധികൾ പോകുന്നത് കോടതി വരെ ചോദ്യം ചെയ്തപ്പോൾ പലരും ചോദിച്ചു, മാർപ്പാപ്പ കർദിനാളന്മാരെ വാഴിക്കുന്ന ചടങ്ങുകളിൽ സംസ്ഥാന മന്ത്രിസഭ പ്രതിനിധികളെ അയക്കാറുണ്ടല്ലോ, എങ്കിൽ പിന്നെ ശ്രേഷ്ഠ കാതോലിക്ക സ്ഥാനാരോഹണത്തിന് മന്ത്രിമാർ പങ്കെടുക്കുന്നതിലുള്ള തെറ്റ് എന്താണെന്ന്. കേൾക്കുമ്പോൾ വളരെ നിഷ്കളങ്കമായതും സത്യസന്ധവുമായ ഒരു ചോദ്യമായി തോന്നും. ഇതിന്റെ ഉത്തരം വളരെ സിമ്പിളും ലളിതവുമാണ്. പരിശുദ്ധ മാർപ്പാപ്പയെ ഇത്തരമൊരു കൂദാശ കർമ്മം നിർവഹിക്കുന്നതിൽ നിന്നും ഇന്ത്യയിലെ ഒരു കോടതിയും വിലക്കിയിട്ടില്ല. അതായത് ഇങ്ങേയറ്റം മുൻസിഫ് കോടതി മുതൽ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പോലും പലവട്ടം വിലക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായ പാത്രിയർക്കീസ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ സുപ്രീം കോടതി വിധി അനുസരിച്ച് പാത്രിയാർക്കീസിന് മലങ്കരയിലേക്ക് ഒരു ശെമ്മാശനെ പോലും വാഴിക്കാൻ അധികാരമില്ല. വികാരിയോ പട്ടക്കാരെയോ ശെമ്മാശന്മാരെയോ മെത്രാന്മാരെയോ പരമാധ്യക്ഷന്മാരെയോ നിയമിക്കാൻ പറ്റില്ലെന്നാണ് അക്കമിട്ട് സുപ്രീം കോടതിയുടെ ആ വിധിയിൽ പറയുന്നത്. malankaraorthodox സുറിയാനി സഭയുടെ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ച് മാത്രമേ അത്തരം ഒരു നിയമനവും വാഴിക്കലുമൊക്കെ നടത്താൻ പാടുള്ളൂ. ഇടവകക്കാർക്ക് പാത്രിയാർക്കീസിന്റെ ആത്മീയ അധികാരത്തിലോ ശ്ലൈഹിക പിന്തുടർച്ചയിലോ വിശ്വസിക്കാൻ തടസ്സമില്ലെങ്കിലും തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയ്ക്ക് വിരുദ്ധമായി വികാരിയെയോ പട്ടക്കാരെയോ ശെമ്മാശന്മാരെയോ മെത്രാന്മാരെയോ പരമാധ്യക്ഷന്മാരെയോ നിയമിക്കാൻ പാത്രിയാർക്കീസിന് പാടുള്ളതല്ല. ചരിത്രപരമായി പാത്രിയാർക്കീസ് അങ്ങനെ ഒരു നിയമന അധികാരം എന്ന സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നില്ല. അതുവരെ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി രണ്ട് മുതൽ അങ്ങനെ ഒരു സമാന്തര പരിപാടി പാടുള്ളതല്ല. തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഭരണഘടന ഭേദഗതി ചെയ്ത് പാത്രിയാർക്കീസിന് അത്തരമൊരു അധികാരം നൽകാത്തിടത്തോളം പാത്രിയാർക്കീസിന് അത്തരം വാഴ്ചകൾക്ക് അധികാരമുണ്ടായിരിക്കുന്നതല്ല. സുപ്രീം കോടതി അംഗീകരിച്ച കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തയുമാണ് ഇന്ന് മലങ്കരയിലുള്ള മലങ്കര മെത്രാപ്പോലിത്തയും കാതോലിക്ക ബാവയുമായ മോറോൻ മാർ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ. jacobaya എന്നതൊരു സഭയാണെങ്കിൽ അതിന്റെ നിയമാവലി എവിടെ? ഏത് ഭരണഘടന അനുസരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്? രണ്ടായിരത്തി രണ്ട് ഭരണഘടനയാണെങ്കിൽ അത് ഇന്ത്യയിൽ നൾ, വോയിഡ് ആൻഡ് ഇല്ലീഗൽ എന്നാണ് കോടതി പ്രഖ്യാപിച്ചത്. അതിനെന്ത് വാലിഡിറ്റിയാണ് ഇന്നുള്ളത്? കോടതി വിധി അനുസരിച്ച് jacobaya സഭ എന്നൊരു എന്നൊന്ന് സ്വപ്നത്തിൽ പോലുമില്ല. അങ്ങനെയൊരു നിയമരഹിത പ്രസ്ഥാനത്തിനാണ് സർക്കാർ ഇപ്പോൾ കുട പിടിക്കുന്നത്. കേരളത്തിന്റെ നിയമമന്ത്രി പി രാജീവ് നമുക്കറിയാം, അദ്ദേഹം തന്നെയാണ് ഈ നിയമവിധേയമല്ലാത്ത പ്രവൃത്തിക്ക് സാക്ഷിയാകാൻ ലെബനോനിലേക്ക് പോകുന്ന കൂട്ടത്തെ നയിക്കുന്നത്, ആ സംഘത്തെ നയിക്കുന്ന അദ്ദേഹം. വേലി തന്നെ വിളവ് തിന്നാൻ തുടങ്ങിയാൽ പിന്നെ ഈ ചോദ്യങ്ങളൊക്കെ ജനം ചോദിക്കില്ലേ?
ഇത്തരമൊരു നിയമ ലംഘനത്തിന് നിയമസാധുതയുണ്ടെന്ന് കേരളത്തിലെ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള സർക്കാരിന്റെ ഈ നടപടി ശരിയോ തെറ്റോ എന്ന് പൊതുജനം തന്നെ തീരുമാനിക്കണം. ഇതിനു മുമ്പുണ്ടായ കാതോലിക്ക വാഴ്ചകളിലൊക്കെ മുൻ സർക്കാരുകൾ പ്രതിനിധികളെ അയച്ചിരുന്നോ? അയച്ചിരുന്നെങ്കിൽ അത് രേഖകളിൽ ഉണ്ടാവുമല്ലോ, അതൊന്ന് പുറത്തുവിടാമോ? ഇനി അഥവാ അയച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും പാത്രിയാർക്കീസിനെതിരെ സുപ്രീം കോടതിയിൽ നിന്നും ഇത്തരമൊരു, അതായത് രണ്ടായിരത്തി പതിനേഴിലെ പോലെയുള്ള വിധികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ലല്ലോ. അപ്പോൾ പിന്നെ സുപ്രീം കോടതി വിധിയെ തിരസ്കരിച്ചുകൊണ്ടുള്ള ഈ ഇല്ലീഗൽ വാഴ്ചയിൽ സംബന്ധിക്കാനുള്ള സർക്കാരിന്റെ താല്പര്യം എന്താണെന്ന് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഒരു ജനാധിപത്യ സർക്കാരാണ് കേരളത്തിലുള്ളത്. പക്ഷപാതമായി പ്രവർത്തിക്കില്ലെന്ന് ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞയെടുത്ത് അധികാരമേറ്റ സർക്കാരാണ്. രാജ്യത്തിന്റെ നിയമത്തിനെതിരായി ഭാരതത്തിലെ പരമോന്നത നീതിപീഠത്തിന്റെ വിധികളെ മറികടന്ന് ഇന്ത്യൻ നീതിപീഠ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി വിദേശ രാജ്യത്ത് പോയി ബദൽ സംവിധാനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഐക്യദാർഢ്യം പുലർത്തുവാൻ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തവർ തന്നെ നീതിപീഠങ്ങളുടെ തീരുമാനങ്ങൾക്കെതിരായി നീങ്ങിയാൽ അതിനെ ചോദ്യം ചെയ്യുക തന്നെ വേണം. അതും പൊതുജനത്തിന്റെ പണമെടുത്താണ് ഈ അധികാര ധൂർത്തൊക്കെ നടത്താൻ പോകുന്നത്. മലങ്കരയിൽ ശാശ്വതമായി കലാപക്കൊടി നിലനിർത്തുവാൻ, ഭിന്നിപ്പ് മുതലാക്കുവാൻ പാത്രിയാർക്കീസ് വിഭാഗത്തിന്റെ അനധികൃത കാതോലിക്ക വാഴ്ച ലെബനോനിൽ നടക്കുന്നതിന് ഈ ജനകീയ സർക്കാർ കൂട്ടുനിൽക്കരുത്.